വെനസ്വേലയുടെ വ്യോമപാത പൂർണ്ണമായും അടച്ചതായി പരിഗണിക്കാമെന്ന് ഡൊണാൾഡ് ട്രംപ്. കരീബിയൻ കടലിൽ സൈനിക വിന്യാസം america ശക്തമാക്കുന്നതിനിടെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ ട്രംപിന്റെ നിലപാടിനെ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ വിമർശിച്ചു. മറ്റൊരു രാജ്യത്തിന്റെ വ്യോമ മേഖല അടയ്ക്കാനുള്ള അധികാരം അമേരിക്കയ്ക്കില്ലെന്നും കൊളോണിയൽ ആധിപത്യ സ്വഭാവമാണ് ട്രംപിന്റെ നീക്കമെന്നും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഐസൻ ജോസ് തുടരുകയാണ്. ഐസൻ, എന്തായാലും വെനസ്വേല trump ഇപ്പോൾ എന്തായാലും മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് trump കൈകടത്തുകയാണോ? എന്താണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്?
രാഖി, നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഏതാണ്ട് 2 മാസത്തോളമായി, ഒരു മാസത്തിലേറെയായി തുടരുന്ന ചില വിഷയങ്ങളുണ്ട്. ആ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കരീബിയൻ കടലിലൂടെ അമേരിക്കയിലേക്ക് ഡ്രഗ് ട്രാഫിക്കിംഗ് നടത്തുന്നതിന്റെ കേന്ദ്രമായി വെനിസ്വേല പ്രവർത്തിക്കുന്നു എന്നാണ് അമേരിക്കയുടെ ആരോപണം. ഈ ഒരു ആരോപണം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ നിരവധി ബോട്ടുകൾ തകർക്കുകയും അത്തരത്തിൽ നിരവധി ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്ന ബോട്ടുകളും ചെറു കപ്പലുകളും തന്നെ america തകർക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കയുടെ വലിയൊരു കപ്പൽപ്പട മേഖലയിൽ വിന്യസിക്കുകയും ചെയ്തത്, അതായത് കരീബിയൻ കടലിൽ വിന്യസിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് അല്ലെങ്കിൽ മണിക്കൂറുകൾക്ക് മുമ്പ് ട്രംപിന്റെ ഒരു ട്വീറ്റ് പുറത്തു വരുന്നത്, അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തം സമൂഹ മാധ്യമത്തിലെ പോസ്റ്റ് പുറത്തു വരുന്നത്. പോസ്റ്റിലൂടെ അദ്ദേഹം ഒരു കാര്യം അറിയിക്കുന്നത്, അതായത് വെനിസ്വേലയുടെ വ്യോമ മേഖല മുഴുവൻ അടച്ചതായി കണക്കാക്കാമെന്നൊരു നിലപാടാണ്. എല്ലാ പൈലറ്റുമാർക്കും അതുപോലെ തന്നെ എല്ലാ ബന്ധപ്പെട്ട മയക്കുമരുന്ന് കടത്തുകാർക്കും എല്ലാം തന്നെയുള്ളൊരു മുന്നറിയിപ്പ് എന്ന രീതിയിലാണ്, പൈലറ്റുമാർക്കും മയക്കുമരുന്ന് കടത്തുകാർക്കും അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കും മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് ട്രംപിന്റെ പോസ്റ്റ് ആരംഭിക്കുന്നത് തന്നെ. അത്തരത്തിൽ വെനിസ്വേലയുടെ വ്യോമപാത അടയ്ക്കുന്നു എന്ന ഒരു ഭീഷണി ഉയർത്തി വെനിസ്വേലയുടെ വ്യോമഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു നീക്കം നടത്തുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ പറയുന്നത്. തീർച്ചയായും വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഉയരുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷേ ഈ കരീബിയൻ കടലിലൂടെയുള്ള മയക്കുമരുന്ന് കടത്ത് പൂർണ്ണമായും നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി വെനിസ്വേലയ്ക്കെതിരെ സൈനിക നടപടിയിലേക്ക് നീങ്ങുന്നു എന്ന സൂചനകളാണ് നേരത്തെ വന്നതെങ്കിൽ ഇപ്പോൾ തുടർ നടപടികളിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും വെനിസ്വേലയുടെ വ്യോമ മേഖലയിൽ അമേരിക്കയുടെ ചാരവിമാനം മാത്രമാണ് ഈ അടുത്ത് കണ്ടത് എന്ന് ചില ഇന്റലിജൻസ് വൃത്തങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഒരു വെനിസ്വേലയ്ക്ക് നേരെ ഒരു ആക്രമണത്തിനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള സജ്ജീകരണം നാവികസേനാ തലത്തിലും വ്യോമസേനാ തലത്തിലും ഈ എയർക്രാഫ്റ്റ് കാരിയറുകൾ വിന്യസിക്കുന്ന രീതിയിലും കൃത്യമായി അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമുണ്ട്.
ശരി ഐസൻ, എന്തായാലും ഈ വെനസ്വേലയുടെ വ്യോമപാത അടച്ചു എന്നുള്ളതാണ്. ഐസൻ ജോസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.